ൾക്കൂരി അതിരപ്പിള്ളിയിൽ മസ്തകത്തിന് മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനിയെ പിടികൂടി ചികിത്സിക്കുന്നതിനായി വനംവകുപ്പ് ചീഫ് വെറ്ററിനറി സർജൻ ഡോക്ടർ അരുൺ സെഖറിയെയും ഇരുപതംഗ സംഘവും നാളെ അതിരപ്പിള്ളിയിലെത്തും കുംകി ആനകളെ ഉപയോഗിച്ച് പരിക്കേറ്റ ആനയെ പിടികൂടിയ ശേഷമാകും ചികിത്സ ആരംഭിക്കുക അതിരപ്പിള്ളി ഏഴാറ്റമുഖം ഭാഗത്താണ് മസ്തകത്തിൽ പരിക്കേറ്റ് വ്രണമായ നിലയിൽ കൊമ്പനാനയെ കണ്ടെത്തുന്നത് ആനയുടെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി മാധ്യമങ്ങൾ ദൃശ്യങ്ങൾ സഹിതം വാർത്ത നൽകിയിരുന്നു മുറിവിൽ നിന്നും പഴുപ്പൊഴുകുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ സഹിതമായിരുന്നു വാർത്തകൾ ഇതോടെ ആനയെ ചികിത്സിക്കാൻ വനവകുപ്പ് തീരുമാനിക്കുകയായിരുന്നു ഇതേ തുടർന്നാണ് വനംവകുപ്പ് ചീഫ് വെറ്ററിനറി സർജൻ ഡോക്ടർ അരുൺ ഷഖറിയയ്ക്ക് ചികിത്സാ ചുമതലകൾ നൽകാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടത് ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ അരുണും ഇരുപതംഗ സംഘവും നാളെ ആനയെ പിടികൂടുന്നതിനായി വിക്രം സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളെയും നാളെ അതിരപ്പിള്ളിയിലെത്തിക്കും ആനയെ മയക്കുവേടിവെച്ച് കുങ്കിയാനകളുടെ സഹായത്തോടെ പിടികൂടി ചികിത്സ നൽകാനാണ് തീരുമാനം ചികിത്സ ആരംഭിക്കുന്നതിന് മുന്നോടിയായി വെറ്റനറി ഡോക്ടർമാരായ ഡോക്ടർ ഡേവിഡ് ഡോക്ടർ ബിനോയ് ഡോക്ടർ മിഥുൻ എന്നിവരുടെ നേതൃത്വത്തിൽ കാലടി രണ്ടാം ബ്ലോക്ക് പ്ലാന്റേഷൻ പ്രദേശത്തുള്ള ആനയെ നിരീക്ഷിച്ചു വരികയാണ് തൃശൂർ എറണാകുളം ജില്ലാ അതിർത്തി പ്രദേശമായതിനാൽ വാഴച്ചാൽ ചാലക്കുടി മലയാറ്റൂർ ഡിഎഫ്ഒമാരുടെ നേതൃത്വത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത് പണയം പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ ഡെയിലി മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ് കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം പലിശ ഇളവുകൾ ലോൺ വാടാനപ്പള്ളി ഗുരുവായൂർ അന്താരാഷ്ട്ര നിലവാരമാർന്നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വൽഫി കലക്ഷൻസ് ഹാൻഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ് പ്ലാറ്റിനം പോലെ സിൽവർ ആളൂക്കാരൻ സിൽവർ ജുവല്ലറി ചേട്ടോ ചാവക്കാട് റോഡ് വാടാനപ്പിള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്